ഈ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ ആദ്യം ഒഴിവാക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട് പഞ്ചസാര കുറയ്ക്കണമെന്ന് എല്ലാവർക്കും അറിയാം ഉപ്പ് കുറയ്ക്കണമെന്നത് വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുമെന്നുള്ളത് ചിലപ്പോൾ പലർക്കും അറിയത്തില്ലായിരിക്കും അവർ നല്ലപോലെ ഉപ്പ് കഴിക്കുന്നുണ്ടാവും ബി പി കുറവാണെന്ന് പറഞ്ഞ് ഉപ്പ് കൂടുതൽ കഴിക്കും ഈ ഉപ്പ് കൂടുതൽ കഴിക്കുമ്പോൾ ശരീരത്തിലെ വാട്ടർ റിട്ടൻഷൻ ഫ്ലൂയിഡ് റിട്ടെയിൻ ചെയ്യാനായിട്ട് സാധ്യത കൂടുകയാണ് അതോടൊപ്പം വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ ആദ്യം ഒഴിവാക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട് പഞ്ചസാര എല്ലാവർക്കും അറിയാം ഉപ്പ് കുറയ്ക്കണമെന്നത് വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുമെന്നുള്ളത് ചിലപ്പോൾ പലർക്കും അറിയത്തില്ലായിരിക്കും അവർ നല്ലപോലെ ഉപ്പ് കഴിക്കുന്നുണ്ടാവും ബി പി കുറവാണെന്ന് പറഞ്ഞ് ഉപ്പ് കൂടുതൽ കഴിക്കും ഈ ഉപ്പ് കൂടുതൽ കഴിക്കുമ്പോൾ ശരീരത്തിലെ വാട്ടർ റിട്ടൻഷൻ ഫ്ലൂയിഡ് റിട്ടെയിൻ ചെയ്യാനായിട്ട് സാധ്യത കൂടുകയാണ് അതോടൊപ്പം നമുക്ക് ചോറ് കുറയ്ക്കണമെന്നെല്ലാവർക്കും അറിയാം പക്ഷേ ചോറ് കുറച്ചിട്ട് ഒരു അഞ്ച് ചപ്പാത്തി പകരം കഴിച്ചെന്നാൽ ഒരു ഗുണമില്ല കാരണം ഈ ചപ്പാത്തി ഇപ്പോൾ നമ്മൾ നല്ല റിഫൈൻഡ് ഫ്ലോറാണ് നല്ല ആട്ടയാണ് കിട്ടുന്നത് അതിൽ തവിടെന്ന് പറയുന്നൊരു സംഗതിയേ ഇല്ല അതുകൊണ്ട് തന്നെ ഈ അഞ്ച് ചപ്പാത്തി കഴിക്കുമ്പോഴത്തേക്കും ഒരു പാത്രം നിറച്ച് ചോറുണ്ടുന്നതിനേക്കാൾ കൂടുതൽ കാലറി അകത്തോട്ട് പോകും അത് ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് തന്നെയാണ് മൈദയുടെ കാര്യം പറയാനേ ഇല്ല പലരും മൈദ ഉപേക്ഷിക്കാനായിട്ട് പൊറോട്ടയെ ഉപേക്ഷിച്ച് കളയുന്നവരുണ്ട് പക്ഷേ അവർ കാണാത്തൊരു കാര്യമുണ്ട് നമ്മൾ കഴിക്കുന്ന ബേക്കറി സാധനങ്ങളായിട്ടുള്ള ബ്രെഡ് ബണ്ണ് കുബൂസ് ബിസ്ക്കറ്റ് അത് ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് ആണെങ്കിൽ പോലും അതിനകത്ത് കുറച്ച് മൈദയാണ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക ഇത് ഹൈ ഗ്ലൈസിയമിക് ഇൻഡെക്സ് ഉള്ളൊരു സംഗതിയാണ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് നിന്ന് വിളിച്ചൊരു പേഷ്യൻ്റ് പറയുണ്ടായി അവരെന്ത് ചെയ്തിട്ടും വണ്ണം കുറയുന്നില്ല എല്ലാം ഉപേക്ഷിച്ചു പഞ്ചസാര ഉപേക്ഷിച്ചു ബേക്കറി സാധനങ്ങൾ ഉപേക്ഷിച്ചു നല്ലപോലെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് എന്നിട്ടും എൻ്റെ വെയ്റ്റ് നൂറ് കിലോയ്ക്ക് മുകളിലുണ്ട് ഡോക്ടറെ ഞാൻ ചോദിച്ചു ഇന്ന് രാവിലെ എന്താ കഴിച്ചത് അവരൊരു മസാല ദോശയാണ് കഴിച്ചതെന്ന് പറഞ്ഞു മസാല ദോശ എന്ന് പറയുന്ന സാധനത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം ഈ പൊട്ടറ്റോ അതായത് കിഴങ്ങ് വർഗത്തിൽപ്പെടുന്ന എന്തും അത് മണ്ണിനടിയിൽ വളരുന്നതാണ് കപ്പ ചേന ചേമ്പ് ഇത് മൊത്തം സ്റ്റാർച്ച നൂറ് ശതമാനം സ്റ്റാർച്ചും കാർബോഹൈഡ്രേറ്റുമാണ് ദോശ എന്ന് പറയുന്ന സംഗതിയും നമ്മൾ സാധാരണ നമ്മളുടെ സൗത്ത് ഇന്ത്യൻ ഡിഷിൽപ്പെടുന്ന ദോശ അതും നൂറ് ശതമാനത്തിനോടടുത്ത് തന്നെ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ് ഉള്ളതാണ് അപ്പം അത് കഴിച്ചെന്നാൽ എങ്ങനെ വണ്ണം കുറയും പകരം നമ്മൾ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ ഈ മെയിൻ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് നമ്മൾ മരുന്ന് പോലെ കഴിക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട് അതിന് പ്രത്യേകിച്ച് ഒന്നും കാണുകയില്ല ഗുളിക കഴിക്കുന്നത് എങ്ങനെയാണ് വിഴുങ്ങി കഴിക്കൂല്ലേ എന്ന് പറഞ്ഞ പോലെ കഴിക്കേണ്ടത് അതെന്തൊക്കെയാണെന്നല്ലേ നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുക അതോടൊപ്പം ഒരു സാലഡ് അതിന് വേണമെങ്കിൽ ഒരു കുക്കുംബർ ഉപയോഗിക്കാം അല്ലെങ്കിൽ ഒരു ക്യാരറ്റോ അല്ലെങ്കിൽ ബീട്രൂട്ടോ അതുമല്ലെന്നുണ്ടെങ്കിൽ ക്യാബേജോ അതുമല്ലെന്നുണ്ടെങ്കിൽ പേരയ്ക്ക പോലെ അധികം മധുരമില്ലാത്ത പഴങ്ങളോ ഒക്കെ ഉപയോഗിക്കാം ഇത് കഴിച്ച് വെള്ളവും മൂന്ന് ഗ്ലാസ് കുടിച്ച് വിശപ്പ് പകുതിയെങ്കിലും കെട്ടടങ്ങിയിട്ടേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ ഈ വിശപ്പ് എന്ന് പറയുന്നതും കൊതി എന്ന് പറയുന്നതും രണ്ടും രണ്ടായിട്ട് തന്നെ നമ്മൾ തിരിച്ചറിയണം വിശപ്പുണ്ടാകുന്നത് നമ്മുടെ വയറിലുള്ള ഗ്രെലിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ട് ലെപ്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ട് ഇതിൻ്റെയൊക്കെ വേർതിരിവുകൾ കൊണ്ട് ഏറ്റക്കുറിച്ചിലുകൾ കൊണ്ടൊക്കെയാണ് നമ്മുടെ ഹൈപ്പോതലാമസിനെയാണ് ഈ വിശപ്പ് നമ്മളെ ബാധിക്കുന്നത് ഹൈപ്പോതലാമസിൽ നിന്നാണ് ഈ ഹങ്കർ സിഗ്നൽസ് പോകുന്നത് പക്ഷേ ഈ വിശപ്പ് ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കഴിച്ചാൽ മതി പകരം നമ്മൾ കഴിക്കുന്നത് എന്താ നല്ല ചോറ് നല്ല കറികൾ ടേസ്റ്റുള്ള എന്തെങ്കിലും നോൺ വെജ് സാധനങ്ങൾ ഒക്കെ കഴിക്കുമ്പോഴേക്കും നമ്മൾ അതിനനുസരിച്ച് കൂടുതൽ ഭക്ഷണവും ചോറും അറിയാതെ അകത്താക്കി പോകും അതിനെ നമ്മൾ അപ്പറ്റൈറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക പച്ചമലയാളത്തിൽ പറഞ്ഞാൽ കൊതി നമ്മൾ ഈ കൊതിയെ അടക്കാനല്ല നോക്കേണ്ടത് വിശപ്പിനെ അടക്കാനായിട്ടാണ് അപ്പോൾ ഈ ഒരു രീതി ഒന്ന് പരീക്ഷിച്ചു നോക്കുക കാസർഗോഡിൽ നിന്ന് വിളിച്ച ഒരു പേഷ്യൻറ്റ് വേറൊരു കാര്യം കൂടെ പറഞ്ഞു ഞാൻ ചോറ് ചോറുപേക്ഷിച്ചിട്ട് കഞ്ഞിയാണ് കൂടുതൽ കുടിക്കുന്നത് ഒരു കോപ്പ കഞ്ഞിയാണ് ധാരാളം വെള്ളം അകത്തിയില്ല ഞാൻ ചോദിച്ചു കഞ്ഞിവെള്ളം ഒഴുക്കി കളഞ്ഞിട്ട് ചുമ്മാ വെള്ളം ഒഴിച്ചാണോ കുടിക്കുന്നത് അല്ല നല്ല കഞ്ഞിവെള്ളം കഞ്ഞിയേക്കാൾ പ്രശ്നമാണ് കഞ്ഞിവെള്ളം എന്നുള്ളത് മനസ്സിലാക്കുക അത് ഫുള്ള് സ്റ്റാർച്ചാണ് പശുക്കെ കഞ്ഞിവെള്ളത്തിൻ്റെ കാടി കുടിച്ചിട്ടാണ് ഓടിച്ചാട് നടക്കുന്നത് അപ്പോൾ ഈ കഞ്ഞിവെള്ളം കുടിക്കുന്നത് ഒരു കോപ്പ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്ര കാലറി ഉണ്ട് എന്നുള്ളത് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം പലപ്പോഴും ഇന്ന് വന്ന ഒരു പതിനെട്ട് വയസ്സുകാരി പെൺകുട്ടി അവൾ ഇന്നലെ അര കിലോ ജിബി ജിലേബി കഴിച്ചു എന്നാണ് അമ്മ പറഞ്ഞത് വെയ്റ്റ് തൊണ്ണൂറ്റഞ്ച് ഉണ്ട് അപ്പം വെയ്റ്റ് കുറയാത്തത് എന്താണ് എന്നുള്ളത് ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു വന്നപ്പോഴാണ് ഈ കിലോ ജിലേബിയുടെ കാര്യം പറഞ്ഞത് ഒരു മാസം കൂടി ഈ കിലോ ജിലേബി കഴിച്ചതെന്ന് പറഞ്ഞു അരക്കിലോയെങ്കിലും കഴിച്ചില്ലെങ്കിൽ പോലും രണ്ടോ മൂന്നോ ജിലേബി കഴിച്ചെന്നാൽ അതിൻ്റെ കാലറി കണ്ട് മിനിമം ഒരു അഞ്ഞൂറെങ്കിലും ഉണ്ടാവും ഇതിലൊരു നൂറ് കാലറി ഒന്ന് ഉരുക്കി തീർക്കണമെങ്കിൽ തന്നെ നമ്മൾ ഒരു മണിക്കൂർ നല്ല സ്പീഡിൽ നടക്കുകയോ ജിമ്മിൽ വർക്കൗട്ടുകയോ ചെയ്യേണ്ടതായിട്ട് വരും അപ്പോൾ നമ്മൾ ഈ കാലറി കണ്ടന്റിനെ പറ്റി ഒരു ഒരു യഥാ കാൽക്കുലേഷൻ നമ്മൾ നടത്തി നോക്കണം ഇനി ഈ ഫുഡ് കുറയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ കുറയ്ക്കാൻ പാടില്ലാത്ത കുറച്ച് സംഗതികളുണ്ട് പ്രത്യേകിച്ചും പ്രോട്ടീൻ കണ്ടന്റ് ഒത്തിരി കുറഞ്ഞു പോകാൻ പാടില്ല കാരണം പ്രോട്ടീൻ കണ്ടന്റ് ഒത്തിരി കുറഞ്ഞാൽ നമ്മുടെ മുടിയുടെ വളർച്ചയും മുടി കൊഴിച്ചിലിന് കാരണമാകുന്ന പ്രശ്നങ്ങളും ഉണ്ടാകാം അതോടൊപ്പം നമ്മുടെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കണം പലപ്പോഴും നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ആവശ്യത്തിനുള്ള വൈറ്റമിൻസ് ആവശ്യമുള്ളതുപോലെ കിട്ടുന്നുണ്ടാവില്ല പ്രത്യേകിച്ചും വൈറ്റമിൻസ് എല്ലാം ഇപ്പോൾ നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ ബയോ അവൈലബിലിറ്റി വളരെ കുറവായിരിക്കും അത് നമുക്ക് ദഹിക്കാവുന്ന രീതിയിലായിരിക്കത്തില്ല അത് കിട്ടുക പശുവിൻ്റെ ഉദാഹരണം തന്നെ എടുക്കാം പശു ഇഷ്ടം പോലെ പുല്ല് തിരുന്നുണ്ട് പക്ഷേ അതിന് അതുപോലെ തന്നെ മനുഷ്യൻ പുല്ല് തിന്നിയിട്ടുണ്ടെങ്കിൽ അവനാവശ്യമായിട്ടുള്ള ഊർജ്ജം അതിൽ നിന്ന് കിട്ടത്തില്ല വേണമെങ്കിൽ കുറച്ച് ഫൈബർ കണ്ടൻറ്റ് കിട്ടുമെന്നുള്ളത് മിച്ചം അപ്പോൾ ഈ വൈറ്റമിൻസ് പലപ്പോഴും നമ്മൾ ടാബ്ലറ്റ് ഫോമിൽ പുറമേന്ന് സപ്ലിമെൻറ്റ് ചെയ്യുന്നതായിട്ട് വരാം പലപ്പോഴും പല ന്യൂട്രിയൻസിൻ്റെയും നമ്മുടെ ബ്ലഡിലെ ലെവൽസ് പോലും കാൽക്കുലേറ്റ് ചെയ്യാനുള്ള മെഷർ ചെയ്യാനുള്ള ടെസ്റ്റുകൾ നമുക്കിന്ന് അവൈലബിളല്ല അതുകൊണ്ട് ഇങ്ങനെയുള്ള ന്യൂട്രിയൻസ് കിട്ടാനായിട്ട് നിങ്ങളുടെ ഡോക്ടറുടെ സഹായത്തോടു കൂടി അതിന് വേണ്ട വൈറ്റമിൻ സപ്ലിമെൻസും കൂടി സെലക്ട് ചെയ്യാം അതോടൊപ്പം ഈ എക്സസൈസിനെ കുറിച്ചും കൂടി പറയട്ടെ എക്സസൈസ് നമുക്ക് എയ്റോബിക് എക്സസൈസ് മാത്രം പോരാ അല്ലെങ്കിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് മാത്രം പോരാ അല്ലെങ്കിൽ സ്ട്രെച്ചിങ് എക്സസൈസ് മാത്രം പോരാ ഇത് മൂന്നും വേണം സ്ട്രെച്ചിങ് വേണം സ്ട്രെങ്തനിങ് വേണം സ്ട്രെച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം നമ്മൾ നല്ലപോലെ വിചാഗിരി പോലെയുള്ള മുട്ടുകളെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതാണ് അപ്പോൾ അതുപോലെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് പോലെ അല്ലെങ്കിൽ ഇറക്കി ഇടയ്ക്കിടയ്ക്ക് അടക്കുകയും തുറക്കുകയും ചെയ്യുന്നത് പോലെ നമ്മൾ ജോയിൻസിനും എല്ലാം സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യണം അതോടൊപ്പം നമ്മൾ സ്ട്രെങ്ത്ത് ബിൽഡിംഗ് ആയിട്ടുള്ള മസിൽസിനെ സ്ട്രെങ്തനിങ് ചെയ്യുന്ന രീതിയിലുള്ള ഡബിൾസ് ഉപയോഗിക്കണമെന്നൊന്നുമില്ല നമുക്ക് ഓരോ മസിൽസിനും ഓരോ തരത്തിലുള്ള എക്സസൈസ് ഒന്നുണ്ട് അതുപോലെ എയ്റോബിക് എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാർട്ട് റേറ്റ് നൂറ്റി നാൽപ്പതാകുന്നവരെ ഈ നടപ്പെന്ന് പറയുന്ന ഒരു മണിമാരുടെ എക്സസൈസാണ് അപ്പോൾ ഈ നടപ്പിന് പകരം നമുക്ക് നൂറ് തവണ ഒന്നിച്ച് ഉയർന്നു ചാടുകയോ അല്ലെങ്കിൽ അമ്പത് എടുക്കുകയോ അല്ലെങ്കിൽ സ്ക്വാറ്റ്സ് എടുക്കുകയോ ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ ഹാർട്ട് റേറ്റ് ഒന്ന് കൂട്ടാൻ പറ്റും എന്നാൽ മാത്രമേ അതൊരു കാടിയാക്ക ആയിട്ട് കണക്കാക്കാൻ പറ്റുകയുള്ളൂ അതുപോലെ നമുക്ക് ഈ കാർബോഹൈഡ്രേറ്റ്സിന് പകരം പ്രോട്ടീൻ റിച്ച് ഫുഡായിട്ട് നമുക്ക് സപ്ലിമെൻ്റ് ചെയ്യാം ഇപ്പോൾ എഗ് ഡയറ്റ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട് എഗ് വൈറ്റ് മാത്രം നമ്മൾ എഗ് യോക്ക് ഉപേക്ഷിക്കും എഗ് വൈറ്റ് കഴിച്ചെന്നാൽ തന്നെ പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിച്ചെന്നാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഒരു വിശപ്പ് മാറുന്ന ഒരു ഒരു ഫുൾ ആയിട്ടുള്ള ഒരു ഫീലിംഗ് കിട്ടും അതുപോലെ കീറ്റോ ഡയറ്റ് നമുക്ക് ഒത്തിരി നാളത്തേക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല മാക്സിമം രണ്ട് മാസം വരെയൊക്കെ അപ്പം ഉടനടി വെയിറ്റ് കുറയ്ക്കേണ്ടവരാണെന്നുണ്ടെങ്കിൽ മാത്രം കീറ്റോ ഡയറ്റ് എടുക്കുക അല്ലെങ്കിൽ ലോങ് ടേം ആയിട്ടുള്ള ഡയറ്റ് കീറ്റോ ഡയറ്റ് എടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ യൂറിക് ആസിഡ് കൂടാനുള്ള സാധ്യതയുണ്ട് മറ്റ് ഹെൽത്ത് ഹസാട്സ് അതിനകത്ത് ഇൻവോൾഡ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഡിജിറ്റൽ വെയ്യിങ് ബാലൻസ് വാങ്ങി സൂക്ഷിക്കുക അപ്പോൾ പോയിൻ്റ് ത്രീ ഡെസിമൽ പ്ലേസ് പോയിന്റ് വൺ ഡെസിമൽ പ്ലേസ് പോലും കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എണീറ്റ് ഒന്ന് വെയിറ്റ് നോക്കി നമുക്ക് തന്നെ ഒരു സമാധാനമാണ് വെയിറ്റ് കുറഞ്ഞില്ലെങ്കിൽ പോലും അത് കൂടുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തുക ഏറ്റവും രാവിലെ തന്നെ വെയിറ്റ് നോക്കുന്നതാണ് അതിന് ഏറ്റവും ഉചിതമായിട്ടുള്ളത് അതാണ് ഏറ്റവും കുറഞ്ഞിരിക്കുന്ന വെയിറ്റ് അതുപോലെ ഷുഗർ ഉള്ളവർക്കൊരു ഗ്ലൂക്കോമീറ്റർ വാങ്ങിച്ചു വയ്ക്കാം ബി പി ഫ്ലക്ച്വേഷൻ ഉള്ളവർക്ക് ബി പി എ പാക്റ്റസ് വാങ്ങിച്ചു വയ്ക്കാം എന്നിട്ട് നമ്മൾ തന്നെ ഇതിനെപ്പറ്റി ഒരു ട്രാക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് ഇൻറ്റർമീഡിയൻ ഫാസ്റ്റിംഗ് വളരെ നല്ലൊരു ഫാസ്റ്റിംഗ് മെത്തേഡാണ് ഫോർട്ടീൻ ടു സിക്സ്റ്റീൻ അവേഴ്സാണ് അത് പട്ടിണിയല്ല ഒരു എയ്റ്റീൻ അവേഴ്സിലും കൂടുതൽ ഫാസ്റ്റ് ചെയ്യുന്നാലേ അത് പട്ടിണിയായി മാറത്തുള്ളൂ സിക്സ്റ്റീൻ അവേഴ്സ് വരെയും നമ്മൾ ഫാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ ഫാറ്റ് ബേൺ ചെയ്യാനായിട്ട് തുടങ്ങും അതുവരെയും നമ്മുടെ ഉള്ള ഗ്ലൂക്കോസ് ഒക്കെ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു പാത്വേ തന്നെ അങ്ങനെയാണ് നമ്മൾ ബയോ കെമിസ്ട്രിയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാറുണ്ടായിരുന്നു അപ്പോൾ ഇതിൻ്റെ പാത്വേസ് തന്നെ ഡിഫറെൻ്റ് ആണ് പതിനാറ് മണിക്കൂർ പോയി ഫാസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫാറ്റ് ഉരുകാനായിട്ട് തുടങ്ങത്തുള്ളൂ ഈ പതിനാറ് മണിക്കൂർ നമ്മൾ ഉറക്കം കൂടെ ഉൾപ്പെടുത്തി നമ്മൾ രാത്രിയിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് അപ്പോൾ രാത്രി ഒരു ആറ് മണിക്ക് മുമ്പ് ഭക്ഷണം എല്ലാം കഴിച്ചിട്ട് പിന്നെ സീറോ കാലറി ഡയറ്റിലോട്ട് പോവുക അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം സീറോ കാലറിയിലുള്ള വല്ല ഗ്രീൻ ടീയോ വെള്ളമോ കുടിച്ച് അല്ലെങ്കിൽ ഒട്ടും കണ്ടന്റ് ഇല്ലാത്ത കാലറിയില്ലാത്ത കുക്കുംപ്രോ എന്തെങ്കിലും കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ് അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട് നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒരുപാട് നേരത്തേക്ക് മാറ്റിവെക്കുന്നതിനേക്കാൾ നല്ലത് ഈവനിങ് എത്ര നേരത്തെ നമ്മൾ ഫാസ്റ്റിംഗ് തുടങ്ങുന്നു അപ്പം ആറ് മണി എന്ന് പറഞ്ഞത് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് വരുന്ന സമയം അതായത് ഒരു അഞ്ചു മണിക്കോ നാല് മണിക്കോ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ചൂടി നേരത്തെ കഴിക്കാൻ പകത്തിന് ഇൻറ്റർമീഡിയൻ ഫാസ്റ്റിംഗ് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് അതുപോലെ ഈ ഉറക്കം വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് അപ്പം പലപ്പോഴും ഈ ആറ് മണിക്ക് നമ്മൾ ഫാസ്റ്റിംഗ് തുടങ്ങിയാൽ അല്ലേ നാല് മണിക്ക് ഫാസ്റ്റിംഗ് തുടങ്ങിയെന്നാൽ ഒരു മണി ആകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല വിശപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതിന് ഈ ഉറക്കത്തിൻ്റെ പ്രശ്നമുള്ളവർക്ക് പലപ്പോഴും പല ആൻറ്റി ആങ്സൈറ്റി മരുന്നുകൾക്ക് ആൻറ്റി ഡിപ്രഷൻ മരുന്നുകൾക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ ഇച്ചിരി ഉറക്കം കൂടെ പ്രദാനം ചെയ്യാനുള്ള കഴിവുണ്ട് അത് അല്പം നേരത്തെ കഴിച്ച് എത്രയും നേരത്തെ തന്നെ കിടന്നുറങ്ങാനായിട്ട് നോക്കുക നമ്മൾ എത്ര കണ്ട് ലേറ്റായിട്ട് ഇരിക്കുന്നു അത്രയും നമ്മൾ അടുക്കളയിൽ കയറി എന്തെങ്കിലും മധുരപലഹാരങ്ങളെടുത്ത് കഴിക്കാനുള്ള സാധ്യത കൂടുതലാണ് അതോടൊപ്പം നമ്മൾ എത്രയും നേരത്തെ തന്നെ പല്ലൊക്കെ ബ്രഷ് ചെയ്ത് പിന്നെ കഴിക്കാനായിട്ട് നമുക്കൊരു ഇച്ചിരി മടി ഉണ്ടായിരിക്കും അതുകൊണ്ട് നേരത്തെ തന്നെ ബെക്ഷിക്കുക നേരത്തെ തന്നെ കിടന്ന് ഉറങ്ങുക ഫോണിൽ കൊത്തിക്കൊണ്ടിരിക്കുകയായിരിക്കുക അപ്പം പല അലർജിയുടെ മെഡിസിൻസിന് വേദന സംഹാരികളായിട്ടുള്ള ചില സെൻട്രൽ ആയിട്ടുള്ള പെയിൻ കില്ലേഴ്സിന് ഒക്കെ ഇച്ചിരി ഉറക്കം കൂടി തരാനായിട്ടുള്ള കഴിവുണ്ട് അപ്പോൾ അത്തരത്തിലുള്ളത് സൈഡ് ഇഫക്റ്റ് ആണ് എന്ന് വിചാരിച്ചിരുന്നാലും നമുക്ക് ആ സൈഡ് ഇഫക്റ്റ് ചിലപ്പോൾ ഉർവശി ശാപം ഉപകാരമായതുപോലെ ഭവിച്ചേക്കാം അപ്പോൾ അത് ഡോ ഡോക്ടറോട് ചോദിച്ച് ഇത് അല്പസ്വല്പം മോഡിഫിക്കേഷൻ വരുത്തി എന്നാൽ നമുക്ക് ഇച്ചിരി നേരത്തെ ഉറങ്ങുകയും ഫാസ്റ്റിങ് നല്ല എഫക്റ്റീവായിട്ട് കൊണ്ടുപോകാനും പറ്റും ഇനി ഇതിനൊക്കെ പുറമെ നമുക്ക് ഇത് ഫാറ്റ് കുറയ്ക്കാനായിട്ട് ഫാറ്റ് ബേൺ ചെയ്യാനായിട്ട് ഉതകുന്ന രീതിയിലുള്ള പുതിയ തരത്തിലുള്ള മരുന്നുകളുണ്ട് ആൽഫാ സൈക്ലോഡക്സ്ട്രീൻ പോലുള്ള യാതൊരു സൈഡ് ഇഫക്റ്റും അതിനുണ്ടാകത്തുമില്ല അത് നമ്മൾ ഭക്ഷണത്തിന് മുൻപ് കഴിക്കേണ്ട ഗുളികയാണ് അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫുള്ളായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും അപ്പോൾ പലപ്പോഴും ഈ ഹെൽത്ത് സപ്ലിമെൻറ്റ് ഡ്രിങ്ക്സ് ഉണ്ട് വെയിറ്റ് കുറയ്ക്കാനായിട്ടുള്ള അതൊക്കെ ഉപയോഗിക്കുന്ന ടെക്നിക്ക് ഇതാണ് അപ്പോൾ ആ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള വൈറ്റമിൻസ് ഒക്കെ വൈറ്റമിൻസൊക്കെയുള്ള ഡ്രിങ്ക് ആയിരിക്കും അത് കൊടുക്കുന്നത് അപ്പോൾ അത് കൊടുത്തിട്ട് നല്ലപോലെ വെള്ളം കൂടെ കുടിക്കുമ്പോഴത്തേക്കും വയർ അതുകൊണ്ട് തന്നെ ഫില്ലാകും മിക്കവാറും ഡിന്നർ സ്കിപ്പ് ചെയ്തിട്ട് ഇത് കുടിക്കാനായിരിക്കും പറയാം അല്ലെങ്കിൽ രണ്ട് നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യാനായിട്ട് പറയാം അതുപോലെ കൺട്രോൾഡ് എന്നാണ് നമ്മൾ ഈ എക്സസൈസിനെ പറയാം എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചെറിയ രീതിയിലുള്ള സ്ട്രെസ്സ് നമ്മുടെ ബോഡിക്ക് കൊടുക്കുകയാണ് ഈ കൺട്രോൾഡ് സ്ട്രെസ്സ് നമുക്ക് ആവശ്യമാണ് നമ്മുടെ ജോലി തന്നെയും ഒരു എക്സസൈസ് ആയിട്ട് അതൊരു കൺട്രോൾഡ് ആയിട്ട് എടുക്കാം എത്രത്തോളം സംതൃപ്തിയോടെ ജോലി ചെയ്യുന്നോ അത്രയും സന്തോഷം നമുക്ക് ഉണ്ടാവുകയാണ് അത് തന്നെ നമ്മുടെ വെയ്റ്റിനെയും മാനസിക ശാരീരിക ആരോഗ്യത്തെയും ബാധിക്കുന്ന അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ ജോലി ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും സംതൃപ്തിയോടെ ചെയ്തു തീർക്കുക എന്നുള്ളതാണ് നമുക്ക് സന്തോഷം ഉണ്ടാക്കാവുന്ന ഏറ്റവും നല്ല കാര്യം അവർ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുക ഒരു മൂളിപ്പാട്ട് പാടുന്നത് പോലും സ്ട്രെസ്സ് കുറയ്ക്കാൻ ഒരു പാട്ട് വെച്ചുകൊണ്ട് ഞങ്ങളുടെ കൂട്ടുകാരെ പല സർജൻസും പാട്ട് വെച്ചുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട് നമ്മളാണെങ്കിലും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും എൻഡോസ്കോപ്പി ഒക്കെ ഒരു പാട്ടും കൂടി അങ്ങ് വെക്കും അപ്പോൾ നമുക്കത് എൻജോയ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയാണ് പാട്ട് പാടാൻ അറിയാവുന്നവരാണെങ്കിൽ അറിയാൻ വേലാത്തവരാണെങ്കിലും ഒരു പാട്ട് പാടി അങ്ങ് പോസ്റ്റ് ചെയ്തോളൂ എൻ്റെ പേരിൽ നോക്കിക്കഴിഞ്ഞാലും പല പാട്ടുകളും നിങ്ങൾക്ക് കിട്ടിയേക്കാം ഞാൻ ഒരു വലിയ പാട്ടുകാരനൊന്നുമല്ല എന്നാൽ പോലും അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ നോക്കി നമ്മുടെ മനസ്സും കൂടി നല്ല പ്രസന്നമായിട്ട് കൊണ്ടുപോയി ഈ സ്ട്രെസ്സ് ഇൻഡ്യൂസ്ഡ് ഒബീസിറ്റി കാരണം ഈ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ ബോറടിക്കുമ്പോഴത്തേക്കും നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ സാധ്യതയുണ്ട് അപ്പം അതിനെ നമ്മൾ ബുളീവിയ നെർവോസ എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട് അതുപോലെ തന്നെ നേരെ തിരിച്ച് മനോറക്സിയ നെർവസ് എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട് കുറേ ദിവസത്തേക്ക് ആൾ ഭക്ഷണം ഒന്നും കഴിക്കത്തില്ല ഈ ഡിപ്രഷൻ കൂടിയിട്ട് അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട് ഈ ആൻറ്റി ഡിപ്രഷൻസും അല്ലെങ്കിൽ ആങ്സറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒക്കെ നമ്മൾ പ്രോപ്പർ ട്രീറ്റ്മെന്റും എടുക്കാനായിട്ട് യാതൊരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല കൂടെ തന്നെ ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും കൊളസ്ട്രോളും ഉള്ള മരുന്നുകളും നമുക്ക് വെയ്റ്റ് കുറയ്ക്കാൻ ഉതകുന്ന രീതിയിൽ കുറച്ച് മോഡിഫൈ ചെയ്യാവുന്നതാണ് പ്രത്യേകിച്ച് മെറ്റ്ഫോമൻ പോലുള്ള മരുന്നുകൾ അതിൻ്റെ ഏറ്റവും മെയിൻ ഒരു മെക്കാനിസം ഓഫ് ആക്ഷൻ തന്നെ വെയ്റ്റ് കണ്ട്രോൾ ചെയ്തുകൊണ്ട് തന്നെയാണ് ഷുഗർ കുറയ്ക്കുന്നത് അതുപോലെ പ്രോട്ടീൻ പ്രശ്നങ്ങളുള്ളവർക്ക് പ്രോട്ടീൻ സപ്ലിമെൻസ് എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അലർജി ഉണ്ടോ എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യാം നമ്മൾ പല പ്രോട്ടീൻസും വായു വാരി വലിച്ച് കഴിക്കുമ്പോഴത്തേക്കും ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം അലർജി ഉണ്ടാക്കിയെന്ന നമ്മുടെ ബാക്കി എല്ലാ പ്രശ്നങ്ങളും താളം തെറ്റും അത് സ്കിൻ ഡിസീസസ് മാത്രമല്ല പലതരത്തിലുള്ള അലർജി രോഗങ്ങളായിട്ടുള്ള അലർജി ക്രൈനൈറ്റിസ് നമുക്ക് ശ്വാസകോശം ഉണ്ടാകുന്ന ആസ്മ പോലും ചുമയും കപക്കെട്ട് പോലും അതുകൊണ്ടുണ്ടാകാം അതുകൊണ്ട് അലർജി ഉള്ളത് എന്താണെന്ന് അറിയാനായിട്ടുള്ള സ്പെസിഫിക് ടെസ്റ്റ് ഉണ്ട് സ്കിൻ ടെസ്റ്റ് എന്ന് പറയും അലർജി എഴുപത്തിരണ്ട് അലർജൻസിൻ്റെ ഒരു പാനൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കും അപ്പോൾ കൃത്യമായിട്ട് ഇന്നിനതിന് അലർജി ഉണ്ടെന്ന് നമുക്കറിയാം പലപ്പോഴും ഈ ബ്ലഡ് ടെസ്റ്റ് ആയിട്ടുള്ള ഈസ്നോഫിൽ കൗണ്ട് നോക്കുന്നതിലും ഐ ജി നോക്കുന്നതിലും അലർജി ഉണ്ടെന്നേ അറിയത്തുള്ളൂ എന്തിനാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല അപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് സ്പെസിഫിക് ഇമ്മ്യൂണോതെറാപ്പി വഴി അലർജി പൂർണ്ണമായിട്ടും മാറ്റുന്ന പുതിയ സാങ്കേതികവിദ്യയും നമ്മുടെ നാട്ടിൽ നിന്നുണ്ട് അത് വിദേശത്തൊക്കെയേ പണ്ടുണ്ടായിരുന്നുള്ളൂ ഇന്ന് നമുക്കും അത് ആണ് എന്നുള്ളതും നിങ്ങളെ അറിയിച്ചുകൊള്ളുന്നു എവറി വൺ ടേക്ക് കെയർ ഓഫ് യുവർ ഹെൽത്ത്